നമ്മൾ ശ്രദ്ധിക്കണം. വളരെ പോക്കാണ് നമ്മുടെ കാര്യം. ഒരു പെൺകുട്ടിക്ക് കല്യാണം ഉറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ പെൺകുട്ടിയെ ജീവിതത്തിൽ ഒരിക്കലും കാണൽ ഹലാലാത്ത ആളുകൾ മുഴുവനും വന്നിട്ട് ആ പെൺകുട്ടിക്ക് കേക്ക് കൊടുക്കുക, മുറിച്ചു കൊടുക്കുക, കേക്ക് വായിൽ വെച്ച് കൊടുക്കുക. ഇതപ്പുറത്തുനിന്ന് യാതൊരു ഹയാ ഇല്ലാതെ ഫോട്ടോ കൊടുക്കുക കുറേ ആൾക്കാർ. ഇതൊക്കെ കണ്ടിട്ടൊരു പൊട്ടനായ വാപ്പങ്ങനെ നോക്കി നിൽക്കുക. ഇതിനൊക്കെ മാത്രം പോന്ന മോളാണ് എൻ്റെ മോള്, നേരത്തെ തന്നെ ഞാൻ അറിഞ്ഞില്ല എന്നുള്ളത്. ഇന്നൊന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഒരു നിലക്കും ടച്ച് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാർ, 10ഉം 25ഉം ആൾക്കാർ നിരനിരയായി നിരന്ന് അതിനുവേണ്ടി 10,000 റുപ്യേൻ്റെ കേക്കൊക്കെ നേരത്തെ ഓർഡർ ചെയ്ത് കൊണ്ടുവന്ന് അതൊരു വലിയ തളികയിലാക്കി മുറിച്ച് വെച്ച്, എന്തിനാണിപ്പോൾ ഈ 10,000? ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്. നമ്മൾ ചിന്തിക്കണം. ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെന്തിനു മുസ്ലിമായി ജീവിക്കണം? വേറെ ഏതെങ്കിലും മതത്തിലേക്ക് ചേർന്നൂടെ? ഇസ്ലാമിനെന്തിനു പറയിപ്പിക്കണം? വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ മുഴുവനും കയ്യിലാക്കിയിട്ട് കല്യാണത്തിൻ്റെ തലേന്നാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്റ്റേജ്, ആ സ്റ്റേജിലാണെങ്കിൽ നടക്കുന്ന പാട്ടും കൂത്തിനാണെങ്കിൽ യാതൊരു കണക്കുമില്ല. അവിടെ ഒരു ബുർദ ചെല്ല, ഒരു മദ്ഹ് ചെല്ല, ഒരു ബദർബൈത്തില്ല, ഒരു സന്തോഷമാണ്, റാഹത്താണ്. നബിതങ്ങളെ കാലത്തുമില്ല ബദരീങ്ങളെ പറ്റിയുള്ള മദ്ഹ് കല്യാണത്തിന്. അതൊന്നല്ല അവിടെ നടക്കുന്ന പറയാതിരിക്കാന്നല്ലേ. അതിന് പ്രദർശന വസ്തുവായിട്ട് പുതിയ പെണ്ണും നടുവിൽ. അപ്പൊ പിന്നെ സദസ്സിലുള്ള ആൾക്കാരും നീച്ചൂലല്ലോ. എന്തെല്ലാം കോമാളിത്തരങ്ങളാണ്. അതൊക്കെ നമ്മൾ മാറ്റണം, നിർത്തണം. ധൂർത്ത് എന്ന് പറയുന്നൊരു സംഗതി കല്യാണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുടുംബത്തിലുണ്ടാകരുത്.